ഇത് യുക്തി കൊണ്ട് ഊഹിച്ച് അനുമ അനുമിച്ച് ഒരിക്കലും കണ്ടെത്താൻ സാധ്യമല്ല. പ്രപഞ്ചത്തിന്റെ പരമകാരണം ബോധമാണ് എന്ന് നമുക്ക് യുക്തി കൊണ്ട് ഊഹിക്കാം. എന്താ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ബോധമുണ്ടോ ജഗത്തുണ്ട്, ബോധമില്ലേ ജഗത്തില്ല. വളരെ ലളിതമായ യുക്തി. ആർക്കു വേണോ വിചാരം ചെയ്ത് നോക്കാം, ആർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. അപ്പൊ ബോധമാണ് ജഗത്തിന്റെ പരമകാരണം എന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡബോധമാണ്, നിശ്ചലബോധമാണ്, ആനന്ദസ്വരൂപമായ ബോധമാണ്. അതിൽ മറ്റൊരു ദൃശ്യവും വാസ്തവത്തിലില്ല എന്നൊക്കെ നമുക്ക് അനുമാനം കൊണ്ട് അനുഊഹം കൊണ്ട് കണ്ടെത്താൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. അനുഭവിയാതറിവില്ല. ഗുരുദേവൻ തന്നെ ആത്മോപദേശ ശതകത്തിൽ ഇനി പറയാൻ പോകുന്നു, ഈ ജീവൻ നിങ്ങൾ ഭേദചിന്തയും രാഗദ്വേഷവും അകറ്റുമ്പോൾ അണുവായ അല്പമായ ഈ ജീവബോധം അഖണ്ഡബോധത്തിൽ ലയിക്കും. അണു അറിവിൻ മഹിമാവിൽ അംഗമില്ലാതണയും. ഈ സാധനമൊക്കെ ശരിക്കും അനുഷ്ഠിച്ചു വരുമ്പോൾ അണു ജീവബോധം അറിവിൻ മഹിമാവിൽ, അറിവ് ബോധം, ബോധത്തിന്റെ മഹിമാവിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡമായ ബോധത്തിൽ അംഗമില്ലാതണയും, ജീവഭാവം വിട്ട് ലയിക്കും. ഒരു കുമിള സമുദ്രത്തിൽ ലയിക്കുന്നത് പോലെ ലയിക്കും നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഈ ജീവബോധം. ഇപ്പോ ബോധമാണ്, അതുണ്ടെന്ന് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പൂർണ്ണരൂപം അഖണ്ഡവും നിശ്ചലവും ആനന്ദസ്വരൂപവുമായ ഈശ്വര സത്തയാണ്. അത് നിങ്ങൾ വിചാരം ചെയ്ത് ഭേദചിന്തയും ഒക്കെ അകറ്റുമ്പോൾ അണു ആ ജീവബോധം ബോധം അറിവിൻ മഹിമാവിൽ അംഗമില്ലാതണയും. അതിൻ്റെ നിലനിൽപ്പ് തന്നെ ഉപേക്ഷിച്ച് കുമിള സമുദ്രത്തിൽ ലയിക്കും പോലെ. കുമിള സമുദ്രത്തിൽ ലയിച്ചാൽ സമുദ്രത്തിന്റെ വെള്ളം തന്നെ കുമിള. പക്ഷെ അതൊരു പ്രത്യേക രൂപം പോലെ നിന്നു. ആ രൂപം ഉപേക്ഷിച്ച് അത് സമുദ്രത്തിൽ ലയിക്കും. അതുപോലെ നമ്മുടെ ജീവഭാവം അഖണ്ഡബോധത്തിൽ ലയിക്കും. അണു അറിവിൻ മഹിമാവിൽ അംഗമില്ലാതണയും, അഖണ്ഡവും അങ്ങ് പൂർണ്ണമാകും. അഖണ്ഡബോധ സാക്ഷാത്കാരം അന്ന് പൂർണ്ണമാവും. പക്ഷെ ഇത് മാത്രം ഊഹിച്ചറിയാൻ പറ്റില്ല, അനുഭവിയാതറിവില്ല.
ഇത് ആത്മോപദേശശതക പദ്യമാണ്. അനുഭവിയാതറിവില്ല, ഇതനുഭവിക്കാതെ അറിയാൻ പറ്റില്ല. അഖണ്ഡമാം ചിത്ഖനം, യാതൊരു ഭേദവുമില്ലാതെ അഖണ്ഡമായി ബോധം ഘനീഭവിച്ചു നിൽക്കുന്ന അനുഭവമാണ്. അതൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റില്ല, വാക്കുകൊണ്ട് പറയാൻ പോലും പ്രയാസം. അഖണ്ഡമാം ചിത്ഖനമിതു മൗനഘന അമൃതാബ്ധി, അതാണ് നിശ്ചല ആനന്ദ സമുദ്രം. അവിടെ ഒരു ഒരു ധ്വനിയുടെ അംശം പോലുമില്ല. ഒന്നാന്തരം ഒരു പദമാണ്. ആ സാക്ഷാത്കാര ദശയെ വെളിപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ല പദം ഓർമ്മിക്കുക, ഒറ്റ പദം, മൗനഘന അമൃതാബ്ധി. വെറും മൗനം, മൗനം ഘനീഭവിച്ച, അതായത് നിശ്ചലമായ, അതൊന്നും കേട്ടിട്ട് ഭയപ്പെട്ടിട്ട് കാര്യമില്ല. നിശ്ചലമായ അമൃതാബ്ധി ആനന്ദ സമുദ്രം. ഇത് ഊഹിക്കാൻ പറ്റുമോ? ഊഹിക്കാനൊന്നും പറ്റില്ല. നിശ്ചലമായ ആനന്ദ സമുദ്രം എന്ന് പറഞ്ഞാൽ പോലും നമ്മളെന്ത് ഊഹിക്കും? അനുഭവിയാതറിവില്ല. ഇത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ ഇതാണ് സത്യസ്ഥിതി, ശാസ്ത്രീയമായ സത്യസ്ഥിതി. ഇത് നമുക്കൊരിക്കലും ഊഹം കൊണ്ട് പറ്റുകയില്ല. അനുമാനം എന്നൊരു പ്രമാണമുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഊഹിച്ചറിയുക. ഒരിടത്ത് പുക കണ്ടാൽ അവിടെ അഗ്നി ഉണ്ടെന്ന് തീരുമാനിക്കുക, ഇത് അനുമാനമാണ്. എന്താ പുകയും അഗ്നിയും തമ്മിലുള്ള കൂട്ടുകെട്ട് നമ്മൾ പല പ്രാവശ്യവും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഊഹിക്കാൻ കഴിയുന്നത്. പലയിടത്തും പുകയും അഗ്നിയും ഒരുമിച്ച് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലും പുക കണ്ടാൽ പദാർത്ഥങ്ങളുടെ സാഹചര്യം ഒരുമിച്ചുള്ള നിലപാട് കണ്ടനുഭവിച്ചിട്ടുള്ള ഒരാൾക്ക് പുക കണ്ടാൽ ആ ഇവിടെ അഗ്നി ഉണ്ട് എന്ന് ഊഹിക്കാൻ പറ്റും. ഇതാണ് അനുമാനം. അങ്ങനെ ഒരു ഊഹം ഈ സത്യത്തിന്റെ കാര്യത്തിൽ പറ്റുമോ? പറ്റുകയില്ല. കാരണം ഈ സത്യവും ഈ പ്രപഞ്ചവും ഒരുമിച്ച് നിൽക്കുന്നത് ആരും അനുഭവിച്ചു കണ്ടിട്ടില്ല. അവ അനുഭവിക്കാത്ത കാര്യം എങ്ങനെ ഊഹിക്കും? പ്രപഞ്ചത്തെ കാണുന്നുണ്ട്, പക്ഷെ ഈ പ്രപഞ്ചത്തോടൊപ്പം അഖണ്ഡവും നിശ്ചലവും ആനന്ദസ്വരൂപവുമായ ഒരു ബോധം നിലനിൽക്കുന്നു എന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ? ആരും അനുഭവിച്ചറിഞ്ഞിട്ടില്ല.
അനുഭവിച്ചറിഞ്ഞ ആളിന് പിന്നെ ഊഹിക്കേണ്ട കാര്യവുമില്ലല്ലോ. നമ്മുടെ ഋഷീശ്വരന്മാരൊക്കെ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ, അവർക്ക് ഈ ഊഹത്തിന്റെ പ്രശ്നമൊന്നുമില്ല. ഇതനുഭവിച്ചറിയാത്ത ആളുകൾക്ക് ഊഹിക്കാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. ഒരിക്കലും പറ്റില്ല. നേരത്തെ പദാർത്ഥങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത്, അതായത് സാഹചര്യ നിയമം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആൾക്ക് മാത്രമേ ഒരു പദാർത്ഥം കാണുമ്പോൾ അതിൻ്റെ കൂടെ സാധാരണ നിലനിൽക്കാവുന്ന മറ്റൊന്നിനെ ഊഹിക്കാൻ പറ്റൂ. ഇവിടെ ഈ പ്രപഞ്ചവും അഖണ്ഡബോധവും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്നതാരും അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അതനുഭവിച്ചറിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒന്നും പ്രശ്നമില്ല. അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്രത്തോളം കാലം ബ്രഹ്മത്തെ ഊഹിച്ചറിയാനേ സാധ്യമല്ല. അതുകൊണ്ടാണ് ആദ്യം ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ് സാക്ഷാത്കരിച്ചനുഭവിക്കുന്ന ഒരു ഗുരുവിൽ നിന്നോ അല്ലെങ്കിൽ ഉപനിഷത്തുകളിൽ നിന്നോ, അതായത് വേദ ഗീതയൊക്കെ അതിൽ ഉൾപ്പെടുത്താം. ശ്രുതി ശ്രുതി യുക്തി അനുഭവം, ശ്രുതികളിൽ നിന്നത് മനസ്സിലാക്കുക, എന്നിട്ട് യുക്തി ചിന്തിക്കുക. ഇതാണ്. ഇങ്ങനെ ഒരു സത്യം ഉണ്ട്, അതിൽ മായയുടെ ഒരു മറ വന്ന് കയറി, എന്നിട്ട് അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെയുള്ള പ്രപഞ്ചദൃശ്യങ്ങളെ മായ ഉണ്ടാക്കി കാണിക്കുന്നു, ഉള്ളതുപോലെ കാണിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക്, അതായത് ജഡദൃശ്യങ്ങളെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾക്ക് പെട്ടെന്നൊരു ചോദ്യം വരാം. സർവത്ര ഉണ്ടെന്നനുഭവിച്ച് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സ്വയം പ്രകാശിക്കുന്ന ബോധത്തിൽ എങ്ങനെയാണ് മായയുടെ മറ വന്ന് കയറിയത്? ചോദ്യമാണ്. അത് അത് സ്വപ്രകാശേ കുതോ അവിദ്യ, സ്വയം പ്രകാശിച്ചു നിൽക്കുന്ന ആ വസ്തുവിൽ അവിദ്യ മായ എങ്ങനെ കയറി വന്നു? താം വിനാ കഥമാവൃത്തി, മായ വന്നില്ലെങ്കിൽ മറ വരാൻ പറ്റില്ലല്ലോ ഇത്യാദി തർക്കജാലാനി എന്നൊക്കെ കുറെ ആളുകൾ പുറത്തു നിന്നുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ സ്വാനുഭൂതിർഗ്രസത്യസൗ, സ്വന്തം അനുഭവം ഇത്തരം ചോദ്യങ്ങളെ ഗ്രസിക്കുന്നു. അനുഭവം കൊണ്ട് മാത്രമേ ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടൂ, അല്ലാതെ ഒരിക്കലും ഉത്തരം കിട്ടില്ല.
എന്താ അനുഭവം? നിങ്ങൾ ഈ പറയുന്നത് ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോ ഞാൻ ഞാനെന്ന് ബോധം പ്രകാശിക്കുന്നുണ്ട്. ആ ബോധത്തിലെ ഭേദചിന്തയും രാഗദ്വേഷവും മാറ്റി നോക്കൂ. അറിയാമല്ലോ. അപ്പോ അത് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ ബോധമായി കുറേശ്ശെ മറ മാറി ഇങ്ങനെ തെളിയുന്നത്, ആനന്ദസ്വരൂപമായി തെളിയുന്നത് ആർക്കും അനുഭവിച്ചറിയാൻ കഴിയും. അപ്പൊ പിന്നെ ഈ ചോദ്യത്തിന്റെ പ്രശ്നമില്ല. അനുഭൂത അവിശ്വാസേ, എനിക്ക് അനുഭവത്തിൽ വിശ്വാസമില്ല എന്നൊരാൾ പറയുകയാണ്, അതൊക്കെ ഇരിക്കും, ഞാനിപ്പോ അനുഭവത്തിൽ ഒന്നും വിശ്വസിക്കുന്നില്ല. അത് അനുഭൂത അവിശ്വാസേ തർക്കസ്യപ്യനവസ്ഥിതേഹ, യുക്തി കൊണ്ടൊരിക്കലും നിങ്ങൾക്ക് ഈ സത്യത്തെ കണ്ടെത്താൻ കഴിയുകയും ഇല്ല. അനുഭവത്തിൽ നിങ്ങൾക്ക് വിശ്വാസവുമില്ല. അങ്ങനെയാണെങ്കിൽ എന്റെ സ്നേഹിത, നിങ്ങൾ എന്നാണ് ഈ സത്യമറിയാൻ പോകുന്നത്? കഥം വാ താർക്കികം മന്യ, ഞാൻ താർക്കികനാണെന്ന് പറഞ്ഞു നടക്കുന്ന ഒരാൾ, കഥം വാ താർക്കികം മന്യ തത്വനിശ്ചയമാപ്നുയാ, എങ്ങനെയാണ് അയാൾ തത്വത്തിൽ നിശ്ചയമുള്ളവനായിത്തീരുന്നത്? ഒരിക്കലും സാധിക്കില്ല. അയാൾ ഇങ്ങനെ കിടന്ന് സംശയവുമായി ഉഴലുകയല്ലാതെ ചൊവ്വായിൽ പോയാലും സൂര്യനിൽ പോയാലും സംശയം മാറാനേ പോകുന്നില്ല. ഇതാണ് വേദാന്തത്തിന്റെ പ്രഖ്യാപനം. അപ്പോൾ ആദ്യം ശ്രുതിയെ അംഗീകരിക്കുക, അതായത് ഉപനിഷത്തിനെ അംഗീകരിക്കുക. കണ്ണുമടച്ചുകൊണ്ട് അംഗീകരിക്കണം എന്നല്ല. കൃഷ്ണൻ തന്നെ ഗീതയുടെ അവസാനം പറയുന്നത്, ഇത്ര സ്വാതന്ത്ര്യം ഏത് ശാസ്ത്രം തരും? ഇത് അംഗീകരിച്ചുകൊണ്ട് യുക്തി ചിന്തിക്കൂ, അല്ലെങ്കിൽ അനുഭവത്തെ കൂടി ആശ്രയിക്കൂ. തെളിഞ്ഞില്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കൂ. കൃഷ്ണൻ പോലും പറയുന്നത് വിമർശീതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇത് നല്ലവണ്ണം ഞാൻ പറഞ്ഞതൊക്കെ വിമർശിച്ചു നോക്കിയിട്ട് യുക്തിചിന്ത ചെയ്ത് പരിശോധിച്ചിട്ട് അർജുന നിന്റെ ഇഷ്ടം പോലെ ചെയ്തു. അതാണ്. അപ്പൊ ശ്രുതിയെ ആദ്യം അംഗീകരിക്കുക. ആദ്യമേ ഊഹം കൊണ്ട് നേടിക്കളയാം എന്ന് വെച്ചാൽ, ഊഹം എന്ന് വെച്ചാൽ യുക്തി, ഒരിക്കലും സാധ്യമല്ല. ഗുരുദേവൻ പറ മുപ്പതാം പദ്യത്തിൽ പറയുന്നത് അതാണ്. അനുഭവം ആദിയിലൊന്നിരിക്കിൽ അല്ല അല്ലാതെ അനുമതിയില്ല. അനുഭവം ആദിയിലൊന്നിരിക്കിൽ അല്ലാതെ അനുമതിയില്ല. ഇത് മുന്നം അക്ഷിയാലേ അനുഭവിയാത്തതുകൊണ്ടു ധർമ്മിയുണ്ടെന്ന് അനുമതിയാൽ അറിവിയിൽ അറിഞ്ഞിടേണം. ഊഹിക്കാം, പക്ഷെ നേരത്തെ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളല്ലേ ഊഹിക്കാൻ പറ്റൂ.
തീയും പുകയും ഒരുമിച്ച് നിന്നിട്ടുള്ളത് നിൽക്കുന്നത് പല പ്രാവശ്യം കണ്ട് അനുഭവിച്ചിട്ടുള്ള ആളിന് പുക കാണുമ്പോൾ അവിടെ തീയുണ്ടെന്ന് ഊഹിക്കാം. പക്ഷെ അഖണ്ഡബോധവും ഈ ജഗത്തും ഒരുമിച്ച് നിൽക്കുന്നതായി ആരാണ് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളത്? അനുഭവിച്ചറിഞ്ഞവരുണ്ട്, അവർക്ക് പിന്നെ ജഗത്തില്ല.